ദൈവത്തിന് മഹത്വം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു പുതിയ സബ്ജക്റ്റോടുള്ള ബന്ധത്തിലുള്ള ചില വിഷയങ്ങളും അതുപോലെ സംശയ നിവാരണത്തിന് വേണ്ടിയുമാണ്. ബൈബിൾ ഡിഫിക്കൽട്ടീസ് എന്ന ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നൽകുകയാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ ചെയ്യുന്ന ദൗത്യം എന്ന് പറയുന്നത്. നമുക്കറിയാം, ബൈബിൾ എഴുതുവാൻ വേണ്ടി ഏതാണ്ട് 1600 വർഷങ്ങളെടുത്തു. അതുപോലെ ഏതാണ്ട് 40-ൽ പരം എഴുത്തുകാർ, വ്യത്യസ്ത ഭാഷകൾ സംസാരിച്ച് ഇരുന്നവർ, അതുപോലെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ജീവിച്ചിരുന്നവർ, വ്യത്യസ്ത നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്നവർ എഴുതിയ പുസ്തകങ്ങളുടെ ഒരു സംഗ്രഹമാണ് ബൈബിൾ എന്ന് പറയുന്നത്. എന്നാൽ ഈ ബൈബിൾ ഇന്ന് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ വ്യത്യസ്ത സംസ്കാരത്തിലും ടൈമിലും ജീവിക്കുന്ന നമുക്ക് ഒത്തിരി സ്ട്രെയിഞ്ചായും ചില സാഹചര്യങ്ങൾ അതിന് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ട് ഓരോരുത്തരും അവരുടേതായിട്ടുള്ള നിലയിൽ കാര്യങ്ങൾ ചിന്തിച്ചും മനസ്സിലാക്കിയും കാര്യങ്ങൾ പഠിപ്പിക്കാറുണ്ട്. എന്നാൽ ബൈബിൾ പഠിതാക്കൾക്ക് പലപ്പോഴും ബുദ്ധിമുട്ടേറിയതും അതുപോലെ തന്നെ മനസ്സിലാക്കാൻ പാടുള്ള ചില സംശയങ്ങളുടെ നിവാരണമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ഡിസ്കഷനിൽ എന്നോടുകൂടെ പങ്കെടുക്കുന്നവർ പാസ്റ്റർ ജൈമോൻ ഇളമ്പൽ, pastor Philip Sam Vilakkuvattam, brother Shine Punalur എന്നിവരാണ് ഈ ഡിസ്കഷനിൽ എന്നോടുകൂടെ പങ്കുചേരുന്നത്. അവരെയും ഈ സെക്ഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
1 കൊരിന്ത്യർ 15-ാം അധ്യായം അതിന്റെ 29-ാം വാക്യം. അല്ല, മരിച്ചവർക്ക് വേണ്ടി സ്നാനമേൽക്കുന്നവർ എന്തു ചെയ്യും? മരിച്ചവർ കേവലം ഉയർക്കുന്നില്ലെങ്കിൽ അവർക്ക് വേണ്ടി സ്നാനമേൽക്കുന്നത് എന്തിന്? പാസ്റ്റർ, ഒരു ക്വസ്റ്റ്യൻ. ഈ സ്നാനത്തെക്കുറിച്ച് പൗലോസ് എന്താണ് ഉദ്ദേശിച്ചത്?
ഇവിടെ നമ്മൾ ഒരു സ്നാനത്തെക്കുറിച്ച് പറയുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. അപ്പം ഇതൊരു നല്ല ചോദ്യമാണ്. സാധാരണ വചന ആഴത്തിൽ പഠിക്കുന്നവർക്ക് ഉണ്ടാകുന്ന ഒരു ചോദ്യം കൂടെയാണ്. അപ്പോൾ ഈ വേദഭാഗം വായിക്കുമ്പോൾ ആദിമസഭ ഇങ്ങനെ ഒരു സ്നാനം അവിടെ നടന്നിരുന്നു എന്നൊക്കെ ഉള്ള ഒരു ചിന്തകൾ പലർക്കും ഉണ്ടാകും. അതായത് സ്നാനമാണ് എന്നൊക്കെ ചിന്ത ഉണ്ടാകും. എന്നാൽ ഈ വേദഭാഗത്തിൻ്റെ പശ്ചാത്തലമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആദിമസഭ അംഗീകരിച്ച പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുമോ എന്നുള്ളൊരു ചോദ്യം. പിന്നെ രണ്ട്, ഉയർത്തെഴുന്നേറ്റാൽ അത് ഏതു വിധം ശരീരമായിരിക്കും അവരുടെ ഉയർപ്പിലൂടെ അവർക്ക് ലഭിക്കുന്നത്. ഇങ്ങനെ രണ്ട് ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പം ഈ ചോദ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ചിലർ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കത്തില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ സദൂക്യരെ നോക്കിയാൽ അവർ പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്നില്ല. അപ്പം ആദിമ സഭകളിലും ഉയർപ്പിനെക്കുറിച്ചുള്ള സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഉയർപ്പിനെ സംബന്ധമായിട്ടുള്ള ഉത്തരവാണ് അവിടെ നൽകുന്നത്, ഒരിക്കലും സ്നാനത്തെക്കുറിച്ചല്ല. ഇവിടെ ചില സമ്പ്രദായങ്ങളുണ്ടായിരുന്നു സഭയ്ക്ക് പുറത്ത്, ചില സമ്പ്രദായങ്ങളുണ്ടായിരുന്നു, സ്നാനം മരിച്ചവർക്ക് വേണ്ടി സ്നാനമേൽക്കുന്ന സമ്പ്രദായങ്ങളുണ്ടായിരുന്നു. അപ്പോൾ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നില്ലെന്ന് ചിലർ സഭയിൽ വന്ന് വാദിച്ചാൽ, അല്ലെങ്കിൽ ഈ വാദിക്കുന്നവർ അല്ലെങ്കിൽ പുറത്തുള്ളവർ അവർ എന്തിനാണ് സ്നാനപ്പെടുന്നത്? ആ സ്നാനപ്പെടുന്ന മരിച്ചവർക്ക് വേണ്ടി വേറെ ആൾ സ്നാനപ്പെടുന്നത് തന്നെ മരിച്ച ആൾ പിന്നീട് ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസം അവരുടെ ഇടയിൽ അല്ലെങ്കിൽ പുറത്തുള്ളവരുടെ ഇടയിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അവർ യഥാർത്ഥത്തിൽ സ്നാനപ്പെടുന്നതെന്നുള്ളത്. അപ്പം ഇവിടെ പൗലോസ് കൊണ്ടുവരുന്ന ആർഗ്യുമെൻറ്റ്, ഇവിടെ സ്നാനമല്ല ഇവിടുത്തെ ആർഗ്യുമെൻറ്റ്, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുമെന്നാണ്. അതുകൊണ്ടാണ് പുറത്തുള്ളവർ പോലും മരിച്ചവർക്ക് വേണ്ടി പോലും സ്നാനമേക്കുന്നതെന്നാണ് അവിടെ പറയുന്നത്. അല്ലാതെ ആദിമസഭയിലൊന്നും ഈ രീതിയിലുള്ള സമ്പ്രദായങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടില്ല.
യേശുവോ പാസ്റ്റർ, അടുത്തൊരു ചോദ്യം. ഇത് യേശുവോ അപ്പോസ്തലന്മാരെ ഇത് പഠിപ്പിക്കുകയോ അനുവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
വളരെ പ്രസക്തമായ അത് അനുബന്ധമായിട്ടുള്ളൊരു ചോദ്യമാണ് ഇവിടെ ചോദിച്ചത് ദൈവത്തിൻ്റെ ദാസൻ. ഈ യേശു ഈ കാര്യത്തെക്കുറിച്ചൊന്നും പറഞ്ഞത് കുറിച്ചൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. യേശു ഉയർപ്പിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മരിച്ചവർക്ക് വേണ്ടി മറ്റൊരാൾ സ്നാനപ്പെടണമെന്ന് പറഞ്ഞിട്ടില്ല. സ്നാനത്തെക്കുറിച്ച് യേശു പറഞ്ഞിട്ടുണ്ട്. യേശുവിൻ്റെ മഹാനിയോഗത്തിൽ സകല സൃഷ്ടിയെയും വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ യേശുവോ അല്ലെങ്കിൽ അപ്പോസ്തലന്മാരോ ഇപ്പോൾ പൗലോസ് ഇവിടെ അങ്ങനെ ഒരു സ്നാനം നടപ്പാക്കാൻ വേണ്ടി പറയുന്നില്ല. ഇവിടെ ഉയർപ്പിനെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. അങ്ങനെ ആദിമസഭയിൽ ഇങ്ങനെ ഒരു പ്രാക്ടീസ് ഒരു കാലത്തും ഉണ്ടായിട്ടില്ല എന്ന് അതിനോട് യാതൊരു തെളിവുമില്ല എന്നുള്ളതാണ്.
സമകാലിക സഭകൾ ഇത് അനുവർത്തിക്കുന്നുണ്ടോ?
വളരെ പ്രസക്തമായിട്ടുള്ള മറ്റൊരു ചോദ്യമാണ് സമകാലിക സഭ ഇത് അനുവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ മോർമോണിസം എന്ന് പറയുന്ന, മോർമോൺസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അവർ സാധാരണ നമ്മൾ കൾട്ട് ഗ്രൂപ്പ് എന്നാണ്, ദുരുപദേശം പഠിപ്പിക്കുന്നവരെന്നാണ് പറയുന്നത്. അവരിത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അവർ ഈ പ്രാക്ടീസ് തുടങ്ങിയത് ഈ പ്രോക്സി ബാപ്റ്റിസം പോലുള്ള ഒരു പരിപാടിയാണ്. പ്രോക്സി ബാപ്റ്റിസം എന്ന് പറഞ്ഞാൽ ഒരാൾ വിശ്വാസത്തിൽ വന്നു, വിശ്വാസത്തിൻ്റെ ഭാഗത്തേക്ക് വന്നു, പക്ഷേ അദ്ദേഹത്തിന് സ്നാനപ്പെടാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ ഒരു അമ്മയാണെന്നിരിക്കട്ടെ, അമ്മ മരിച്ചു, മകൻ ആ വിശ്വാസത്തിൽ വന്നിട്ട് അമ്മയെ സ്വർഗത്തിൽ പോകണമെന്ന് വേണ്ടി വിചാരിച്ചുകൊണ്ട് മകൻ അമ്മയ്ക്ക് വേണ്ടി സ്നാനമൊക്കെയാണ്. ഇതിനാണ് പ്രോക്സി ബാപ്റ്റിസം എന്ന് പറയുന്നത്. ഇതുപോലെയുള്ള സമ്പ്രദായങ്ങൾ മോർമോൺ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ബാപ്റ്റിസം അവരുടെ ഇടയിൽ നിലനിൽപ്പുണ്ട്. അതൊരിക്കലും ബിബ്ലിക്കലല്ല. ആദിമസഭ അത് പഠിപ്പിച്ചിട്ടില്ല, തിരുവചനത്തിൽ അത് പഠിപ്പിച്ചിട്ടില്ല. ഇങ്ങനെയൊരു സമ്പ്രദായം ഒരിക്കലും ആദിമസഭയോ പിൽക്കാലങ്ങളിലോ അത് അനുവർത്തിച്ചിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള എല്ലാ സ്നാനങ്ങളെയും ദൈവസഭ തള്ളിക്കളയുകയാണ്. അത് വേദപുസ്തകപരമല്ല.
അടുത്തൊരു ചോദ്യം, ചില സഭകൾ, ക്രൈസ്തവ സഭകൾ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അത് വേദപുസ്തകപരമാണോ? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നമുക്കറിയാം. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ തന്നെ അങ്ങനെയുള്ള സഭകളുണ്ട്. ഒന്ന് കാത്തലിക് സഭ, അതുപോലെ തന്നെ ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭ. ഈ രണ്ട് സഭകളുമൊക്കെ ഇങ്ങനെയുള്ള പ്രാക്ടീസുകളുണ്ട്. മരിച്ചവർക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കും. ഉദാഹരണത്തിന് കാത്തലിക് സഭ പഠിപ്പിക്കുന്നതനുസരിച്ച് ഒരാൾ മരിച്ചു, എന്നാൽ ആ വ്യക്തി ഇരിക്കുന്ന ആ സ്ഥലം ശുദ്ധീകരണ സ്ഥലമാണ്. അവിടെ ശുദ്ധീകരിക്കപ്പെട്ട് അദ്ദേഹം അതേപോലെ സ്വർഗത്തിലേക്ക് ചെല്ലണം എന്ന് അവർ വിചാരിക്കുന്നു. അതിനെ അവർ പർഗട്ടറി എന്നാണ് പറയുന്നത്. ഇവിടെ കഴിക്കുന്ന ഈ പ്രാർത്ഥന അദ്ദേഹത്തെ ശുദ്ധീകരിച്ച് ഈ പർഗട്ടറിയിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് അവർ വിശ്വസിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് അവർക്ക് നമ്മൾ വിശ്വസിക്കുന്ന ഈ 66 പുസ്തകങ്ങളിൽ അത് സംബന്ധമായിട്ടുള്ള യാതൊരു തെളിവോ പഠിപ്പിക്കലോ ഇല്ല. അതുകൊണ്ട് അപ്പോക്രിഫ പുസ്തകമായ മെക്കാബിയൻ എന്ന് പറയുന്ന ആ പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിത് പഠിപ്പിക്കുകയും അതവരാചരിക്കുകയും ചെയ്യുന്നത്. അവരുടെ വിശ്വാസമാണ്. എന്നാൽ തിരുവചനത്തിലെ ആധികാരികമായ 66 ഗ്രന്ഥങ്ങളിൽ അത് പഠിപ്പിക്കുന്നില്ല. യേശു അപ്പോസ്തലന്മാരോ അത് പഠിപ്പിച്ചിട്ടില്ല. ആദിമസഭ അത് പ്രാക്ടീസ് ചെയ്തിട്ടില്ല. അത് വചനവിരുദ്ധമായിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് ഇവിടെ ഞാൻ ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന 2-3 കാര്യങ്ങളാണ്. ഒന്ന്, മോർമോണിസം ചെയ്യുന്ന ആ പ്രാക്ടീസിനോട് നമ്മൾ വിശ്വസിക്കുന്നില്ല. കാരണം അവർ വിചാരിക്കുന്നത് ഒരു സ്പിരിറ്റ് വേൾഡിലാണ് മനുഷ്യരെന്നും എന്നാൽ ആ സ്പിരിറ്റ് വേൾഡിൽ നിന്ന് അവരെ മുകളിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്നൊക്കെ അവർ ചിലപ്പോൾ പഠിപ്പിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യാം. പക്ഷേ അതുപോലെ തന്നെ കാത്തോലിക് സഭ, ഈസ്റ്റേൺ ഓർത്തഡോക്സ് ചർച്ചോ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അവരെ കുട്ടി നരകത്തിൽ നിന്ന് അല്ലെങ്കിൽ പർഗട്ടറിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് അവരെ എത്തിക്കാമെന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ വേദപുസ്തകം പരമായിട്ട് അത് അംഗീകരിക്കാൻ കഴിയത്തില്ല. അപ്പോസ്തലനായ പൗലോസ് ഉയർപ്പിനോടുള്ള ബന്ധത്തിൽ പറഞ്ഞ കാര്യമാണ്. അങ്ങനെ സഭകളിൽ ഉള്ളതായിട്ടുള്ള യാതൊരു തെളിവുമില്ല എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയാൻ കഴിയുന്നതാണ്.
യോനയുടെ പുസ്തകവുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളും ചോദ്യങ്ങളുമാണ് അടുത്തതായിട്ട് ഞങ്ങൾ ചർച്ച ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. യോനയുടെ പുസ്തകം അത് ചരിത്രപരമായിരിക്കുന്ന പുസ്തകമാണോ? അതിന് വല്ല തെളിവുകളുണ്ടോ ഈ കാലഘട്ടത്തിൽ? അതിനുള്ള ചില ചോദ്യങ്ങളും മറുപടികളുമാണ് ഈ എപ്പിസോഡ് കൂടി ഞങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ചോദ്യങ്ങൾ.
ഓക്കെ, അന്നേരം പാസ്റ്ററിനോട് ചോദ്യം ചോദിക്കുന്നത്, യോനയുടെ പുസ്തകവും യോന എന്ന വ്യക്തിയും ഒരു കഥയാണോ അതോ ഒരു ചരിത്രമാണോ? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കുക.
യോനയുടെ പുസ്തകം ഒരു കഥയാണെന്നും യോന ഒരു ചരിത്രപുരുഷനല്ലെന്നും വാദിക്കുകയും അങ്ങനെ യുക്തിവാദികളായിട്ടുള്ളവരും അതുപോലെ ഫ്രീ ആയി തിങ്ക് ചെയ്യുന്നവരുമൊക്കെ ഈ യോനയുടെ പുസ്തകത്തിനെതിരെ അറ്റാക്ക് വന്നിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. എന്നാൽ വേദപുസ്തകം കൃത്യമായിട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പുസ്തകം ഒരു ചരിത്ര പുസ്തകമായിട്ടാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്. ഒരിക്കലും ഒരു കഥാരീതിയിലോ ഒരു നോവൽ രീതിയിലോ ഒന്നുമല്ല രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചരിത്രമാണ്. അതിൻ്റെ എഴുത്തുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു ചരിത്ര പുസ്തകം എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ചരിത്ര സത്യങ്ങളാണ് അവിടെ നിരത്തിയിട്ടുള്ളത്. അതിന് കാരണം ആദ്യം തന്നെ യോനയെക്കുറിച്ച് അവിടെ നമ്മൾ വായിക്കാൻ കഴിയുന്നുണ്ട്. യോന ആരാണ്, യോനയുടെ പിതാവിൻ്റെ പേര് വായിക്കാം. യോനയുടെ പ്രവചനം 1-ാം അധ്യായം 1-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്കതിനെക്കുറിച്ച് കാണാം. ഒന്ന് വായിക്കാമോ?
അമിത്ഥായുടെ മകനായ യോനയ്ക്ക് യഹോവയുടെ അരുളപ്പാട് ഉണ്ടായതെന്തെന്നാൽ, നീ പുറപ്പെട്ട് മഹാനഗരമായിരിക്കുന്ന നിനവേയിലേക്ക് ചെന്ന് അതിന് വിരോധമായി പ്രസംഗിക്ക, അവരുടെ ദുഷ്ടത എൻ്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു.
നോക്കണം, ഇവിടെ നിനവേ എന്നൊരു പട്ടണം അന്ന് സ്ഥിതി ചെയ്തിരുന്ന പട്ടണമായിരുന്നു.
അത് ചരിത്രങ്ങൾ പരിശോധിക്കുന്നവർക്ക് മനസ്സിലാകാം. ഈ നോവയുടെ പിതാവിൻ്റെ പേര് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, നോവയെക്കുറിച്ച് പറയുന്നുണ്ട്. ദൈവം കൊടുത്ത ഒരു പ്രവാചകൻ എന്നുള്ള നിലയിൽ അദ്ദേഹം അറിയപ്പെടുന്ന ഒരാളായിരുന്നു എന്നുള്ളതും തെളിവാണ് ഇവിടെ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. ഈ യോനയുടെ പുസ്തകത്തിൽ മാത്രമല്ല യോനയെക്കുറിച്ച് പറയുന്നത്. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നമ്മൾ വായിച്ചാൽ അവിടെ ഈ യോനയെക്കുറിച്ച് പറയുന്നത് കാണാനുണ്ട്. അത് നമുക്കൊന്ന് വായിക്കാം. 2 രാജ 14:25 വായിക്കുമ്പോൾ അവിടെ അതിന് വ്യക്തമായിട്ടുള്ള തെളിവുണ്ട്. ഒന്ന് വായിക്കാം ആ ഭാഗം.
ഗത്ത്ഹേഫർക്കാരനായ അമിത്ഥായിയുടെ മകനായ യോനാ പ്രവാചകൻ എന്ന തന്റെ ദാസൻ മുഖാന്തരം ഇസ്രായേലിന്റെ ദൈവമായ യഹോവ അരുളി ചെയ്ത വചനപ്രകാരം അവൻ ഹമാത്തിന്റെ അതിർ മുതൽ അരാബയിലെ കടൽ വരെ ഇസ്രായേലിന്റെ ദേശത്തെ വീണ്ടും സ്വാധീനമാക്കി.
ഇപ്പം ഇവിടെ നോക്കണേ, ഒരു ഭൂപ്രകൃതി തന്നെ സ്വാധീനമാക്കിയതാണ് ഇവിടെ കാണുന്നത്. അവിടെ എന്താ, ഇവിടെ ഈ പ്രവാചകൻ യോനെ ദൈവം നിയോഗിച്ചു. അങ്ങനെ അവിടെ ഒരു പ്രവചനം നടത്തി ഇസ്രായേലുകാർക്ക് നഷ്ടപ്പെട്ട ഭൂപ്രദേശങ്ങളെ പിടിച്ചെടുത്തു. അപ്പോൾ അവിടെ ഒരു ജോഗ്രഫിക്കൽ ലൊക്കേഷൻ തന്നെ അവിടെ കാണിക്കുകയും അവിടെ ഒരു പ്രവചനം പോലെ സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെയും യോനയുടെ പേര് മാത്രമല്ല, യോനയുടെ പിതാവിൻ്റെ പേരും വളരെ കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ യോന ചരിത്രപുരുഷനാണെന്ന് വിശ്വസിക്കുന്നതിൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുമില്ല. വളരെ കൃത്യമാണ് യോന ചരിത്രപുരുഷനാണെന്ന് നമുക്ക് തീർത്തും കൃത്യമായി വളരെ വ്യക്തമായിട്ട് നമുക്ക് ആധികാരികമായിട്ട് വിശ്വസിക്കാനും പറയാനും കഴിയുമെന്നുള്ളതാണ്.
പക്ഷേ അപ്പോൾ ഒരു ചോദ്യം കൂടെ ഒന്ന് ചോദിച്ചോട്ടെ. യോന കടലാനയുടെ വയറ്റിൽ 3 രാവും 3 പകലും കിടന്ന് എന്ന് ബൈബിൾ പറയുന്നു. ഇത് ശാസ്ത്രീയപരമായി ഇതിനെ ഒന്ന് തെളിയിക്കാൻ കഴിയും?
യോന കടലാനയുടെ വയറ്റിൽ 3 രാവും 3 പകലും കിടന്നുവെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് ശാസ്ത്രീയപരമായി തെളിയിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യോന കടലാനയുടെ വയറ്റിൽ 3 രാവും 3 പകലും കിടന്നുവെന്ന് തിരുവചനം പറയുന്നുണ്ട്. അത് കാരണം ഇത് യോനയുടെ പുസ്തകം മാത്രമല്ല പറയുന്നത്, യേശു ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മനുഷ്യപുത്രനും അതുപോലെ 3 രാവും 3 പകലും ആ കടലാനയുടെ വയറ്റിൽ കിടന്നതുപോലെ ചിലവഴിക്കേണ്ടതാകുന്നെന്ന് യേശു പറയുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിനെക്കുറിച്ച് ആധികാരികമായി പറയുന്നുണ്ട്. അപ്പോൾ യേശുക്രിസ്തു അത് അംഗീകരിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ്. ഏറ്റവും വളരെ പ്രധാനപ്പെട്ടതായി നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അപ്പോൾ ഇത് ശാസ്ത്രീയമാണോ എന്ന് ചോദിക്കുമ്പോൾ ഇത് വളരെ കൃത്യമായിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്, ബൈബിൾ ഒരുപാട് അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. നമുക്ക് ചോദിക്കാം, 5 അപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചു, അത് ശാസ്ത്രീയമായി തെളിയിക്കാൻ പറ്റും. ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് കടന്നു വന്നപ്പോൾ ചെങ്കടൽ പിളർന്നു, രണ്ടായി വിഭാഗിക്കപ്പെട്ടു, ദൈവം ആകാശത്തു നിന്നും മന്ന പൊഴിച്ചു. ഇതൊക്കെ ശാസ്ത്രീയമായി തെളിയിക്കാൻ പറ്റുമോ? ഒരുപാട് അത്ഭുതങ്ങൾ ബൈബിളിൽ നടന്നിട്ടില്ലേ? അപ്പോൾ ഇതൊക്കെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാൻ പറ്റുമോ? 3 രാവും 3 പകലും ഒരു മനുഷ്യനും മത്സ്യത്തിൻ്റെ വയറ്റിൽ ജീവിക്കാൻ കഴിയത്തില്ല ശാസ്ത്രീയമായിട്ട്, സത്യമാണ്, അത് നമുക്ക് അംഗീകരിക്കാം. പക്ഷേ അത്ഭുതം എന്ന് പറയുന്നത് കോൺട്രറി ടു നേച്ചർ, പ്രകൃതിക്ക് വിരോധമായിട്ടുള്ളൊരു സംഭവമാണ്.
അതാണ് അഞ്ചപ്പം 5000 പേരെ പോഷിപ്പിച്ചതും യേശു കടലിൻ്റെ മീതെ നടന്നതും യേശു മരിച്ചവരെ ഉയർപ്പിച്ചതുമൊക്കെ. ഇപ്പം യേശുവിന് മരിച്ചവരെ ഉയർപ്പിക്കാൻ പറ്റുമെങ്കിലും സരാപത്തിലെ വിധവയുടെ മാവ് എണ്ണയൊക്കെ കവിഞ്ഞൊഴുക്കുവാൻ ദൈവത്തിന് കഴിയുമെങ്കിൽ, കാക്കയെ കൊണ്ട് അപ്പം കൊടുക്കാൻ പറ്റുമെങ്കിൽ, ഇസ്രായേൽ ജനത്തിന് മന്ന ഒഴിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ യേശുവിന് ദൈവത്തിനൊരു അത്ഭുതം ചെയ്യാൻ പറ്റും. ഇപ്പം യോന അവിടെ വിടുവിക്കപ്പെടുന്ന ഒരു അത്ഭുതത്തിലൂടെയാണ്. സയൻസ് പരമായിട്ട് അത് നമുക്ക് പ്രൂവ് ചെയ്യാൻ കഴിയത്തില്ലെങ്കിലും ഇതൊരു മിറക്കിളാണ്. അതുകൊണ്ട് സയൻസ് പരമായിട്ടല്ല അവിടെ പ്രൂവ് ചെയ്യേണ്ടത്, ഇതൊരു മിറക്കിളാണെന്ന് തിരുവചനം പറയുകയാണ്. ദൈവം ഒരു അത്ഭുതം ചെയ്തു എന്നുള്ളതാണ്. അതാണ് അവിടെ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
പാസ്റ്റർ, ഒരു ചോദ്യം കൂടെ ചോദിക്കാനുണ്ട്. അതായത് യോന എന്തുകൊണ്ടാണ് നിനവയ്ക്ക് പോകാൻ വിസമ്മതിച്ചത്? അതിനുള്ള കാരണം ഒന്ന് വിശദമാക്കാമോ?
യോന നിനവേലേക്ക് പോയി. ഇന്ന് ആ സ്ഥലത്തെ അന്ന് നമുക്കറിയപ്പെടുന്ന അസീറിയൻസാണ്. അസീറിയൻസ് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു രാജ്യമാണ്. അവർ പല രാജ്യങ്ങളെയും ഇവരുടെ ഇസ്രായേലിന് ചുറ്റുമുള്ള പല രാജ്യങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവരുടെ രാജ്യം എക്സ്റ്റെൻഡ് ചെയ്തു. അങ്ങനെ അവർ ഇസ്രായേലിന് ഒരു ത്രെട്ടായിട്ട് വരുന്നൊരു കാലം. അത് മാത്രമല്ല, അവർ കുപ്രസിദ്ധിക്കും ക്രൂരതയ്ക്കും പേര് കേട്ട ഒരു രാജ്യമാണ്. അവർ മനുഷ്യരെ പിടിച്ചിട്ട് അവരുടെ തൊലിയിരിക്കുകയാണ്, ഓരോ വർഗത്തെ മുഴുവൻ ചുട്ടരിച്ച് കൊല്ലുകയാണ്. അതുപോലെ ഓരോ സ്ഥലങ്ങളിൽ ചെന്നിട്ട് അവരുടെ കൊല്ലുക മാത്രമല്ല, അവരുടെ കഴുത്ത് വെട്ടി അങ്ങനെ പട്ടണത്തെ വാതിൽക്കൽ അതിങ്ങനെ കൂമ്പാരമായി വെക്കുകയാണ്. ഇങ്ങനെ മനുഷ്യനെ കൊല ചെയ്യുന്നത് ഒരു വിനോദമാക്കി മാറ്റി അത്ര ക്രൂരത പ്രവർത്തിക്കുന്ന ഒരു ജാതിയാണ്. ഇവരുടെ പാപം ദൈവത്തിന് മാത്രമല്ല മനുഷ്യന് പോലും സഹിക്കാൻ കഴിയാത്തൊരു കാലം. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന ഇസ്രായേലിൻ്റെ ശത്രുക്കളായിരിക്കുന്ന ഒരു രാജ്യം, നാളെ അവർക്കും ഭീഷണിയായിരിക്കുന്ന ഒരു രാജ്യം, അവരെങ്ങനെയെങ്കിലും തകരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ദൈവം അവരോട് അനുകമ്പ കാണിക്കാൻ പോകുന്നു. അത് പറഞ്ഞാൽ ദൈവം അത് ചെയ്യത്തില്ല എന്ന് ഉള്ള ഒരു വേദന ഈ യോനയുടെ ഉള്ളത്തിലുള്ളത് കൊണ്ടാണ് യോന നിനവേയിലേക്ക് പോകാൻ വിസമ്മതിച്ചതെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് യോന അതിനെ എതിർത്തു. പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ഏതാണ്ട് 35-40 വർഷം കഴിഞ്ഞപ്പോൾ ഈ അസീറിയൻസ് തന്നെ ഇവരെ ഇസ്രായേലിനെ കടന്നു വന്ന് ആക്രമിക്കുകയും അവരെ കീഴ്പ്പെടുത്തുകയും അവരെ അടിമകളാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇപ്പം ഇന്ന ഒരു വിഷയം കൊണ്ടാണ് യോന അവിടെ പോകാതിരുന്നതും. എന്നാൽ അതിലൂടെ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ദൈവം ഇസ്രായേലിനെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ, ഈ ദൈവത്തിന് ചിലരോടൊക്കെ സ്പെഷ്യൽ ഫേവറിറ്റീസം ഉണ്ടെന്നൊക്കെ ചിന്തിക്കാറുണ്ട്. അല്ല, ദൈവത്തിന് ഒരിക്കലും ഫേവറിറ്റീസം ഇല്ല. എല്ലാ ജാതിക്കാരും എല്ലാ മതക്കാരും എല്ലാ വർഗ്ഗക്കാരെയും കർത്താവ് ദൈവം സ്നേഹിക്കുന്നുവെന്നും എല്ലാവർക്കും കരുണയും സ്നേഹവും സംരക്ഷണവും വേണമെന്നും ആര് മാനസാന്തരപ്പെട്ടാലും അവരെ അംഗീകരിക്കുകയും അവരുടെ പാപങ്ങളെ ക്ഷമിച്ചു കൊടുക്കുക എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നിനവേക്കാരുടെ മാനസാന്തരവും. കർത്താവ് അവരോട് ക്ഷമിക്കുകയും അവരെ ഒരു രാജ്യമായ ഒരു പട്ടണം എന്നുള്ള നിലയിൽ നിലനിർത്താൻ അവരെ പിന്നെയും ദൈവം സഹായിക്കുകയും ചെയ്തതെന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു.
ആരും നശിച്ചു പോകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ആ പാഠമാണ് ഇതിലൂടെ നമുക്ക് പഠിക്കാൻ കഴിയുന്ന കാര്യം. അതുകൊണ്ട് ഞാനിവിടെ വളരെ കൃത്യമായിട്ട് പറയട്ടെ, ഈ പുസ്തകം എന്ന് പറയുന്ന ഒരു ചരിത്രമാണ്. യോന ഒരു ചരിത്ര പുരുഷനാണ്. യോനയെ അവിടെ മാത്രമല്ല, ഇവിടെ നമ്മൾ മറ്റ് വേദഭാഗങ്ങളിലും കാണാൻ കഴിയുന്നുണ്ട്. യോനയുടെ പിതാവിനെക്കുറിച്ചും യോനയെക്കുറിച്ചും പറയുന്നുണ്ട്. അതുപോലെ തന്നെ യേശു ക്രിസ്തു ഈ യോനയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ട് യോന ഒരു നോവലല്ല, ഒരു കഥാപുസ്തകമല്ല, യോന ഒരു വ്യക്തിയാണ്. ഈ പുസ്തകം ഒരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ സന്ദേശം അനേകർക്ക് കഴിഞ്ഞ നാളുകളിൽ ആശ്വാസം വന്നിട്ടുണ്ട്. ഇനിയും ഈ വചനഭാഗങ്ങൾ നമുക്കും ആശ്വാസം നൽകും. ദൈവം നമ്മെ സഹായിക്കട്ടെ.